മഹാനായ ഖുർത്തുബി റളിയല്ലാഹു അൻഹു ഒരു ഇബാറത്ത് പറയുന്നുണ്ട്, ശ്രദ്ധിക്കും നിങ്ങൾ. ഖാല സഹൽ ഇബ്നു അബ്ദുല്ലാഹി തുസ്തരി റളിയല്ലാഹു അൻഹു ഇന്നമാ ലഹറത്തിൽ ബിദ്അത്തു അലാ യദൈ അഹ്ലി സുന്ന, സുന്നികളെ കൊണ്ടാണ് ഇവിടെ ബിദ്അത്ത് പ്രത്യക്ഷപ്പെട്ടത്. ലി അന്നഹും ലാഹറൂഹും വകാവലൂഹും, അവരാവശ്യമില്ലാതെ ഓവറായി ചർച്ച ചെയ്യാനും തർക്കിക്കാനും പോയി. ഫലഹറത്ത് അഖാവീലുഹും, അപ്പോൾ ബിദ്അത്തുകാരുടെ ആശയങ്ങൾ ഇവിടെ പ്രചരിച്ചു പോയി. വഫശത്ത് ഫിൽ ആമത്തി, സാധാരണക്കാരിൽ അത് വ്യാപകമായി. അത് ഫസമിഅഹു മല്ലം യകുൻ യസ്മഉഹു, ഇതുവരെ കേൾക്കാത്തവരും കൂടി അത് കേട്ടു. ഫലൗ തറക്കൂഹും വലം യുക്കല്ലിമൂഹും, അന്ന് അവരങ്ങ് വിട്ടേച്ചിട്ടുണ്ടെങ്കിൽ, അവരെ ഉപേക്ഷിച്ചിട്ടുണ്ടെങ്കിൽ, ലമാത്ത കുല്ലു വാഹിദി മിനു മലാമാഫി സ്വദരിഹി, ഓരോ ബിദ്അത്തുകാരനും ഓന്റെ ആശയത്ത് ഓൻ ചത്തുപോകും. വലം യൽഹറ മിൻഹു ശൈഉൻ, ഒന്നുവിടെ കാണൂല. വഹമലഹു മഅഹു ഇലാ ഖബരിഹി, അതേറ്റ് ഓനെ ഖബറുക്ക് കൊണ്ടുപോകുമായിരുന്നു. കാണുന്നിടത്തൊക്കെ തർക്കിക്കാനും വെല്ലുവിളിച്ചിട്ടും ചർച്ച ചെയ്യാനും പോയപ്പോൾ അത് പ്രത്യക്ഷപ്പെട്ടു എന്ന് മഹാനായ സഹൽ ബിൻ അബ്ദുള്ള തുസ്തരി റളിയല്ലാഹു അൻഹു പറഞ്ഞ ഒരു സംഭവം മഹാനായ ഇമാം ഖുർത്തുബി റളിയല്ലാഹു അൻഹു അവിടുത്തെ തഫ്സീറിൽ പറയുന്നുണ്ട്. ബിദ്അത്തുകാരെ എതിർക്കണം, ബിദ്അത്തുകാരോട് ആവശ്യമാണെങ്കിൽ ഖുർആൻ എന്താ പറഞ്ഞത്? ഉദ്ഉ ഇലാ സബീലി റബ്ബിക ബിൽ ഹിക്മത്തി വൽ മൗഇദത്തിൽ ഹസനത്തി വജാദിൽഹും ബില്ലത്തി ഹിയ അഹ്സൻ. എന്താ പറഞ്ഞത്? ഉദ്ഉ ഇലാ സബീലി റബ്ബിക, റബ്ബിന്റെ വഴിയിലേക്ക് ക്ഷണിക്കണം, ബിൽ ഹിക്മത്തി, ഹിക്മത്ത് കൊണ്ട് ക്ഷണിക്കണം, വൽ മൗഇദത്തുൽ ഹസന, മൗഇദത്തുൽ ഹസന കൊണ്ടും ക്ഷണിക്കണം. പിന്നെ പറഞ്ഞെന്താ? വജാദിൽഹും ബില്ലത്തി ഹിയ അഹ്സൻ, നല്ല രൂപത്തിൽ തർക്കിക്കണം എന്ന്. അപ്പൊ ഒരു കാര്യം മനസ്സിലായി, ദൈവത്തിന് രണ്ട് രൂപയേ ഉള്ളൂ. കാരണം ഉദ്ഉ ഇലാ റബ്ബിക ബിൽ ഹിക്മത്തി വൽ മൗഇദത്തിൽ ഹസനത്തി വൽ ജദലി എന്നല്ലല്ലോ. നിങ്ങൾ ഹിക്മത്ത് കൊണ്ട് ക്ഷണിക്കണം, മൗഇദത്തുൽ ഹസന കൊണ്ട് ക്ഷണിക്കണം, വൽ ജദലി തർക്കം കൊണ്ടും ക്ഷണിക്കണം എന്നുണ്ടോ? എന്നില്ല. അവിടെ അള്ള ശൈലി മാറ്റി. തഫ്സീറുർ റാസിയിൽ ഫഖ്റുദ്ദീൻ റാസി ഇത് വിശദീകരിക്കുന്നുണ്ട്. എന്താണ് ശൈലി മാറ്റാൻ കാരണം? ശൈലി മാറ്റാൻ കാരണം ദൈവത്തിന്റെ വഴി രണ്ടേ രണ്ടെണ്ണുള്ളൂ. ഉദ്ഉ ഇലാ സബീലി റബ്ബിക ബിൽ ഹിക്മത്തി വൽ മൗഇദത്തിൽ ഹസന. ഹിക്മത്തും മൗഇദത്തുൽ ഹസന കൊണ്ട് അള്ളാഹുവിന്റെ വഴിയിലേക്ക് നിങ്ങൾ വിളിക്കണം. എന്നിട്ട് ആവശ്യമാണെങ്കിൽ വജാദിൽഹും ബില്ലത്തി ഹിയ അഹ്സൻ, നല്ല രൂപത്തിൽ തർക്കിക്കണം എന്ന്. അപ്പൊ ദൈവത്തിന് രണ്ടേ രണ്ട് വഴിയേ ഉള്ളൂ, അതവിടെ നിർത്തി. ഉദ്ഉ ഇലാ സബീലി റബ്ബിക ബിൽ ഹിക്മത്തി വൽ മൗഇദത്തിൽ ഹസന. ഇനി അടുത്തത് വേറെ വജാദിൽഹും ബില്ലത്തി ഹിയ അഹ്സൻ. അത് ദൈവത്തിന്റെ വഴിയല്ല. ദൈവത്തിന്റെ വഴിയാണെങ്കിൽ ഇങ്ങനെ പറയുമല്ല, ഉദ്ഉ ഇലാ സബീലി റബ്ബിക ബിൽ ഹിക്മത്തി വൽ മൗഇദത്തിൽ ഹസന വൽ ജദലിൽ ഹസൻ. അങ്ങനെ പറയണ്ടേ? അത് പറഞ്ഞിട്ടില്ല. അപ്പൊ ദഅവത്തിന്റെ ഏറ്റവും വലിയ വഴിയാണ് ഹിക്മത്തും മൗഇദത്തുൽ ഹസനും. തർക്കം അത്യാവശ്യമാകുമ്പോ ഉത്തരം മുട്ടിക്കാൻ വേണ്ടിയിട്ട് ചെയ്യേണ്ട കാര്യമാണ് തർക്കം. ഇത് നമ്മൾ ശ്രദ്ധിക്കണം. ഇത് കഴിഞ്ഞു പോയ കാലങ്ങളിലൊക്കെ എന്താ ഉണ്ടായിന്നറിയോ? ഈ പഴയ ഉസ്താദ്മാർക്കൊക്കെ അറിയാം. മുജാഹിദ് ഇല്ലാത്ത ഒരു ഗ്രാമത്തിലേക്ക് വയലിന് വിളിച്ചാൽ പോലും അൽമനാറിൻ ഈ മുജാഹിദ് പ്രസിദ്ധീകരണങ്ങളുടെ കെട്ടുകളേറ്റാണ് വരിക. എന്നിട്ട് അതൊക്കെ അവർ വായിച്ചു. എന്നിട്ട് പിന്നെ അവസാനം ഒരു ചോദ്യ, മുജാഹിദ് ഇല്ലാത്ത ഈ നാട്ടില് ഞാനിതെന്തിനാ പറയുന്നെന്ന് ചോദിക്കും നിങ്ങള്. അത് പോളിയോ കൊടുക്കലെപ്പളാ? ആ പോളിയോ എപ്പളാ കൊടുക്കല? വന്നിട്ടാ കൊടുക്കല്, വരണീന മുമ്പാ കൊടുക്കല്? എപ്പ കൊടുക്കല്? വരണീന മുമ്പല്ലേ കൊടുക്കല് എന്ന് അവസാനം പറഞ്ഞു വെക്കും. ഇപ്പൊ എന്താ ഉണ്ടായത്? അന്ന് പോളിയോ കൊടുത്തിരുന്ന ആളുകളൊക്കെ പോളിയോ ബാധയുള്ള ആളുകളാണ് എന്ന് പിൽക്കാലത്ത് അവരടിയുന്ന ആൾക്കാർ വന്ന് പറയാൻ തുടങ്ങി. ആലോചിക്കണം നിങ്ങള്. അന്ന് പോളിയോ കൊടുത്ത ആൾക്കാര് കടുത്ത പോളിയോ ബാധിതരാണ് എന്ന് പിൽക്കാലത്ത് അവര് പഠിപ്പിച്ചു വിട്ട ആൾക്കാർ പറയാൻ തുടങ്ങി. തോനൊന്നുമില്ല, ആൾക്കാരൊന്നുമില്ല, ഒരു സുലാസി മുജറദ്, ഏതാനും കുറച്ച് ഷാദായ വസനുകളും. പക്ഷെ സയ്യിദുൽ ഉലമന്റെ നേരെയും വരാൻ തുടങ്ങിയിട്ടുണ്ട്. നിങ്ങൾ ഞാൻ പറയുന്നതൊക്കെ നിങ്ങൾക്ക് മനസ്സിലാവുണ്ടല്ലോ. ആ.